ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരീശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രാധാമണിയനെ ഇക്ഷായിത്രജ്ഞ വരപ്പിക്കുകയാണ് നമ്മുടെ കമല. അപ്പോൾ കമലയുടെ കൈ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കൈ നിറച്ച് മുളക് പൊടി ഇങ്ങനെ പിടിച്ചിരിക്കുക. ആർക്കാ ഭ്രാന്ത്? അപ്പോൾ കമലയോട് ഭ്രാന്താണെന്ന് നമ്മുടെ രാധാമണി പറഞ്ഞു. ഇതോടെയാണ് ഭയങ്കര വയലൻ്റ് ആയില്ലേ. ആർക്കാ ഭ്രാന്ത്? എനിക്കാണോ ഭ്രാന്ത് അതോ നിങ്ങൾക്കാണോ ഭ്രാന്ത്? പറ, ആർക്കാ ഭ്രാന്തെന്നാ ചോദിച്ചത്? അപ്പൊ പിന്നെ മിണ്ടുന്നില്ല. ആർക്കാണ് ഭ്രാന്തെന്ന് മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിൽ ഈ മുളക് പൊടി കൊണ്ട് ഞാൻ അമ്മയെ കുളിപ്പിക്കും. പറ, ആർക്കാ ഭ്രാന്ത്? അയ്യോ കമലടുത്തി അരുത്, അമ്മയെ ഒന്നും ചെയ്യരുത് എന്ന് ഗൗരി ഇങ്ങനെ പറയണ്ടേ. മര്യാദയ്ക്ക് പറയാ, അല്ലെങ്കിൽ അമ്മയുടെ കണ്ണ് ഞാൻ ഇന്ന് അച്ചാറിടും. പറഞ്ഞു, ആർക്കാ ഭ്രാന്ത്? വേഗം പറയാനാ പറഞ്ഞത്. അയ്യോ എനിക്കാ ഭ്രാന്ത് എന്ന് പറഞ്ഞ ഉടനെ രാധാമണി, അയ്യോ ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. കമലെടുത്തി അമ്മയൊന്നും ചെയ്യല്ലേ, നമ്മുടെ അമ്മയല്ലേ, അതുകൊണ്ടല്ലേ. ഞാൻ നമ്മുടെ അമ്മയെ ഉപദ്രവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗൗരിയെ? ഇല്ല, എൻ്റെ കമലയിടത്തി ആരും ഉപദ്രവിക്കില്ല, അതെനിക്കറിയാം. ഗൗരി ദേ നമ്മുടെ അമ്മയ്ക്ക് വട്ടാട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇതിവിടെ ആർക്കും അറിയില്ല. നിനക്കിപ്പം മനസ്സിലായില്ലേ? ആ മനസ്സിലായി എന്ന് പറഞ്ഞു ഗൗരി. നിനക്ക് മാത്രം കേട്ടോ ഗൗരി എന്നെ മനസ്സിലാവുന്നത്. അതുകൊണ്ടേ നീ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കും, ഉറപ്പായിട്ടും അനുസരിക്കും. ഞാൻ പോയിട്ടേ കുറച്ച് വയറുകൾ കൊണ്ടുവരട്ടെ, ഇലക്ട്രിക് വയറുകൾ. അതെന്തിനാ ഇപ്പം എന്തിനാ ഇലക്ട്രിക് വയറുകൾ എന്ന് ചോദിച്ചു ഗൗരി. നമ്മുടെ അമ്മയ്ക്ക് ചെറിയൊരു രീതിയിൽ ഷോക്ക് കൊടുത്താൽ ചിലപ്പോൾ അസുഖം മാറിയാലോ. ഗൗരി നീ ഇവളെ വിളിച്ചോണ്ടൊന്ന് പൊയ്ക്കേ, എൻ്റെ ഈശ്വരാ കരണ്ടടുപ്പിച്ച് കൊല്ലാൻ നടക്കുക എന്ന് പറഞ്ഞു. കണ്ടോ ഗൗരി, നമ്മുടെ അമ്മ ആകെ വയലൻ്റ് ആയിട്ടിരിക്കുക. കറണ്ടടുപ്പിക്കാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞാനീ പറയണത്. എടി നീ നോക്കി നിൽക്കാതെ വേഗം പോയി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, ഇവളെന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ ജോലിക്കാരിനെ ഓടിച്ചു വിട്ടു. അപ്പോൾ ജോലിക്കാരി നേരെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കാനായിട്ട് പോയി. രാധാമണി പേടിച്ച് നിന്നിട്ട് എന്താ പറയുക, അതുപോലത്തെ അവസ്ഥയായി പോയി ആള് ആകെ. അപ്പം അതെ എൻ്റെ പൊന്നോ കമലയിടത്തെ ആരും ഒന്നും ചെയ്യില്ല, അമ്മ ദേവി ഇതിവിടെ നിന്ന് പോ എന്ന് പറഞ്ഞു ഗൗരി. ഇവളെ അയച്ചുവിടാൻ ഞാൻ സമ്മതിക്കില്ല. ഗൗരി നമുക്കിപ്പം തന്നെ ഷോക്ക് കൊടുത്താലോ? എൻ്റെ ഈശ്വരാ, ഇവളെ പേടിച്ചു വേണമല്ലോ ഇനി ഇവിടെ ജീവിക്കാൻ. അമ്മേ കമലയിടത്തെ കൂടുതൽ വയലൻ്റ് ആക്കാതെ അമ്മേ ദേവി ഇത് ഇവിടെ നിന്ന് പോയേ, പ്ലീസ് അമ്മേ ഒന്ന് പോവാനല്ലേ പറയുന്ന ഒന്ന് കേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ഗൗരി പോവാൻ പറഞ്ഞത് അമ്മ കേട്ടില്ലേ? ഗൗരി പറഞ്ഞതുപോലെ കേട്ടില്ലെങ്കിലുണ്ടല്ലോ, ഗൗരി പറഞ്ഞാൽ അതുപോലെ അനുസരിച്ചോണം. വിട്ടോ, പോവാനാ പറഞ്ഞത്. രാധാമണി ജീവനും കൊണ്ട് ഓടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ ഓട്ടം. നമ്മുടെ അമ്മയല്ലേ കമലേടത്തി, ഏട്ടത്തി അമ്മ ഉപദ്രവിക്കരുത്, അമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുക ചെയ്യരുത് കേട്ടോ.
ഞാൻ പറഞ്ഞ എൻ്റെ കമലയിടത്തി അനുസരിക്കില്ലേ എന്ന് ചോദിച്ചു. ആ അനുസരിക്കും എന്ന് പറഞ്ഞു. ഇനി അമ്മയോട് ദേഷ്യപ്പെടുവോ? ഇല്ല. അമ്മയെ ഉപദ്രവിക്കാൻ നോക്കുവോ? ഇല്ലല്ലോ. എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഗൗരിയെ, അതുകൊണ്ടാ എനിക്ക് ആരോടൊക്കെ ദേഷ്യമുണ്ട്. പിന്നെ എനിക്ക് എന്നോട് തന്നെയായിരിക്കും ചിലപ്പോൾ ദേഷ്യമൊക്കെ. കരച്ചിൽ വരും, ചിരിക്കാൻ തോന്നും. പിന്നെ എനിക്കറിയില്ല എന്തൊക്കെയാ സംഭവിക്കുകയെന്ന്. എനിക്കെൻ്റെ ഇമോഷൻസിനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല. ഒന്നുമില്ലെന്നേ, ധൈര്യമായിട്ടിരിക്കുക. ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് കമലയുടെ കൈയൊക്കെ പിടിച്ച് ഗൗരി കഴിയിക്കുകയാണ്. ദാ കഴുക, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. ഗൗരി, അല്ല നമ്മുടെ അമ്മേനെ ഷോക്കടിപ്പിക്കാം എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു അല്ലേ എന്ന് ചോദിച്ചു. സാരമില്ല കേട്ടോ, ഏട്ടത്തിക്ക് തെറ്റ് മനസ്സിലായല്ലോ. അല്ല, അമ്മയെ ഷോക്കടിപ്പിച്ചാലേ കറണ്ട് ബില്ല് കൂടുന്നല്ലാണ്ട് ഒരു ഗുണം ഉണ്ടാവില്ല ഗൗരിയെ. അതാ ഞാൻ ഓർത്തത്. വേറെന്തെങ്കിലും ഒരു മാർഗം കൂടി കണ്ടെത്തണം. ഞാൻ സാരമില്ല, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ശരി ശരി, വാ കമലയിടത്തി, കമലയിടത്തി വാ എന്ന് പറഞ്ഞ് കമലയും കൂട്ടിക്കൊണ്ട് നേരെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ ഈ സമയം നമ്മുടെ രാധാമണി വെപ്രാളപ്പെട്ടു പരവേശപ്പെട്ട് നേരെ മഹാദേവൻ്റെ അടുത്തേക്കാണ് പോണത്. അതെ, അവളിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. എടി, നീ ഇതാരുടെ കാര്യമടി പറയണ രാധാമണി തങ്കച്ചി? അവള് ആ കമല, അവളുടെ കാര്യം തന്നെ. അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അല്ലെങ്കിൽ അവളുടെ കാര്യത്തിൽ എത്രയും വേഗം ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ അവളുടെ കൈ കൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരെങ്കിലും ചാവും. മിക്കവാറും അത് ഞാൻ തന്നെ ആയിരിക്കും, ഉറപ്പ്. അല്ല രാധാമണി, ഒരു കാര്യം ചോദിക്കട്ടെ, ആ കമലയ്ക്ക് എങ്ങനെയാ ഭ്രാന്ത് വന്നത്? ഒന്ന് പറഞ്ഞേ. ജൂൺ മാസത്തിലെ മഴ പെയ്തതുപോലെ കുഞ്ഞുങ്ങൾക്ക് നീർവീഴ്ച പനി വരുന്നത് പോലെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് വന്നതാണോ? ആണോടി എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. ചോദിച്ച കേട്ടില്ലേ, നീ എന്താ മിണ്ടാത്തതെന്നാ ചോദിച്ചത്? ഞാനെന്താ പച്ച മലയാളത്തിലല്ലേ ചോദിക്കണത്, കേട്ടില്ലേ നീ എന്ന് ചോദിച്ചു. നീ എന്താ ഒഴിഞ്ഞു മാറണത്? ചോദിച്ചിട്ട് മറുപടി പറയടി. കേട്ടെങ്കിൽ മര്യാദയ്ക്ക് അതിന് ഉത്തരം പറയടി. കമലയ്ക്ക് എങ്ങനെയാ ഭ്രാന്തായതെന്ന് അത് പറ. പറയാനാ പറഞ്ഞത്. അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ എൻ്റെ പൊന്നോ, നീ വെറുതെ കിടന്ന് ഉരുണ്ട് കളിക്കണ്ട കേട്ടോ. അവള് ആ കമല ഒരു പഞ്ചപാവം പെൺകുട്ടിയായിരുന്നു, ഒരു മിണ്ട പ്രാണി. അവളെ കൊണ്ട് നീയും നീ നിന്റെ മോനുണ്ടല്ലോ ആ ശേഖരൻ, നിങ്ങൾ രണ്ടെണ്ണം കൂടിയിട്ടാ അവളെ ഈ പരുവത്തിലാക്കിയിട്ടുള്ളത്. എന്താ എന്നിട്ട് കമലയ്ക്ക് ഭ്രാന്ത് വന്നെങ്കിലേ അതിന് ഉത്തരവാദി നിങ്ങൾ രണ്ടെണ്ണമാ. അതുകൊണ്ട് ഞങ്ങളതിന് അവരെ ഒന്നും ചെയ്തിട്ടില്ല. അയ്യോ പാവം, ഒന്നും ചെയ്തിട്ടില്ല പോലും. നീ മാത്രല്ല കേട്ടോ, നിന്റെ പുന്നാര മോനില്ലേ ആ കടിഞ്ഞൂല്, അവനും ഒന്നും ചെയ്തിട്ടില്ല. അതും എനിക്ക് നന്നായി അറിയാം.
എന്നിട്ട് വന്നിരിക്കുന്നു രണ്ടൂടെ. അപ്പോൾ രാധാമണി പതുക്കെ സ്കൂട്ടാകാണ്. ഡേ നിക്കടി അവിടെ, നീ എങ്ങോട്ടടി മുങ്ങണത്? നീ ഒറ്റയൊരുത്തിയാടി ഇതിനെല്ലാത്തിനും കാരണം. നിന്റെ മോനുണ്ടല്ലോ, അവൻ എന്നെ പറ്റിക്കാൻ വേണ്ടി ഒരു വ്യാജ റിപ്പോർട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നില്ലേ? എന്നിട്ടോ അവൻ ആ പെണ്ണിനെ ഒഴിവാക്കിയിട്ട് വേറെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലേടി ഈ വൃത്തികെട്ട കളി കളിച്ചത്? എന്നിട്ട് അതിന് നീയും കൂട്ടു നിന്നില്ലേ? എന്നിട്ട് അവൻ ചെയ്തതിന് ഇപ്പം ഞാൻ അവനെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കി. ഇനിയുണ്ടല്ലോ, പക്ഷേ നീ ചെയ്ത പണിക്കൊന്നും നിനക്കിതുവരെ ഒരു ശിക്ഷയും കിട്ടിയിട്ടില്ലല്ലോടി രാധാമണി തങ്കച്ചി. അതെന്താ അങ്ങനെ? നിന്നെ അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. അതെനിക്കിന്ന് ഈ നിമിഷം എനിക്ക് മനസ്സിലായി. അയ്യോ എന്നെ തല്ലല്ലേ? അയ്യോ നിന്നെ ഞാൻ തല്ലില്ല, നിന്നെ ഞാൻ കൊല്ലാനാ പോണത് എന്ന് പറഞ്ഞു. അമ്മച്ചിയും മോനൂടെ ഒരു പാവം പെണ്ണിൻ്റെ ജീവിതം കോഞ്ഞാക്കിട്ടാക്കിയിട്ട് പരാതി പറയാൻ വന്നിരിക്കുന്നു. അവക്ക് ഭ്രാന്തായി അത്രേ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഗംഗമോൾ ഈ വീട്ടിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ നിന്നെ ഇപ്പം തൽക്കാലം ഒന്നും ചെയ്യണില്ല. അല്ലെങ്കിലുണ്ടല്ലോ ദേ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് നല്ല കിലുക്കട്ട കിട്ടിയേനെ. അറിയാതെ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷേ അവളെ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ എന്ന് ചോദിച്ചു ഉടനെ രാധാമണി. അവൾ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന് നിങ്ങൾക്കറിയില്ലാത്ത കൊണ്ടാ. അവളുടെ കയ്യിലെ എപ്പോഴും കയ്യിൽ ഒരു കത്തി ഉണ്ടാവാം. അതുകൊണ്ട് എന്നെ എന്തെങ്കിലും ചെയ്താലോ? ചെയ്യണോടി, ചെയ്യണം, ഉറപ്പായിട്ട് ചെയ്യണം. അവളുടെ കയ്യിലിരിക്കുന്ന കത്തി കൊണ്ട് നിന്നെ കുത്തി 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 മലത്തണം, അതാ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. എടി രാധേ, കമല കാരണം നീയും ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് മാത്രമാ, ഒരു സംശയമില്ല. നീ ആ കമലയോട് ചെയ്ത തെറ്റിനൊക്കെ ഇങ്ങനെ വേണം പ്രായശ്ചിത്തം ചെയ്യാൻ. അതങ്ങനെ കരുതിയച്ചാ മതി കേട്ടോ. അല്ലാണ്ട് മേലാൽ കമലയുടെ പരാതിയും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് കിട്ടൂട്ടോ. മനസ്സിലായോടി രാധേ എന്ന് ചോദിച്ചു. നിന്നോടല്ലേടി കന്നാലി ചോദിച്ചത്, മനസ്സിലായോടി? ആയി എന്ന് പറഞ്ഞു. എന്നാ എൻ്റെ മുന്നിൽ നിന്ന് പോടി പിശാശേ എന്ന് പറഞ്ഞു. അപ്പോൾ രാധാമണിക്ക് വയറ് നിറച്ച് കിട്ടി പരാതിയും കൊണ്ട് ചെന്നതിന്. രാധാമണി പതുക്കെ അകത്തേക്ക് കയറിപ്പോയി. ഒരു പരാതിയും കൊണ്ട് വന്നിരിക്കുന്നു അവള്. ഒരു പാവം പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിച്ചിട്ട് പരാതി പോലും. മഹാദേവനെ കലിയാട്ടോ വന്നത്. പിന്നെ കാണുന്നത് ഒരു സ്ത്രീ ഒരു ഓട്ടോറിക്ഷയൊക്കെ വിളിച്ച് നേരെ ശ്യാം സാറിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ഇതേണ്ട ഒരു ബാഗൊക്കെ കയ്യിലുണ്ട്. അവിടെ ആരതി നിപ്പുണ്ട്. ആരാ എന്ന് ചോദിച്ചു. സന്ധ്യ ചേച്ചിയാ മോളെ. ആളെവിടെ എന്ന് ചോദിച്ചു. അയ്യോ കോളേജിൽ പോയിരിക്കുക. കോളേജിലോ? ആഹാ കൊള്ളാലോ, പഠിത്തമൊക്കെ വീണ്ടും തുടങ്ങിയോ? ഏയ് പഠിക്കാനല്ല പഠിപ്പിക്കാനാ. പഠിപ്പിക്കാനോ? കോളേജിലോ? അതെ കോളേജിൽ. എന്താ പഠിപ്പിക്കാൻ?
സന്ധ്യ ചേച്ചി എന്താ മോളെ ഈ കേൾക്കണത്? 5ാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തിയ ആള് കോളേജിൽ പഠിപ്പിക്കാൻ പോയിന്നോ? കൊള്ളാലോ, ഇത് കൊള്ളാലോ, കാലം പോയൊരു പോക്കേ. 5ാം ക്ലാസ്സോ? നിങ്ങളോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ഡബിൾ MA എന്ന് പറഞ്ഞു. ആ, ഡബിളല്ല, ത്രിബിൾ MA ആകും. എത്ര MA വേണമെങ്കിലും വാങ്ങിച്ചു കൊടുക്കാനുള്ള പൂത്ത പണമല്ലേ ചാരങ്ങാട്ട് മഹാദേവൻ സാറിൻ്റെ കയ്യിലുള്ളത്. ചാരങ്ങാട്ട് മഹാദേവൻ സാറ് നമ്മുടെ കാശ് കൊടുത്ത് ഡബിൾ MA ഒക്കെ വേണിക്കുഞ്ഞിന് വാങ്ങിച്ചു കൊടുത്തു അല്ലേ? കൊള്ളാട്ടോ. വേണി ചേച്ചിക്കോ ഡബിൾ MAയോ? പിന്നെ വേണിക്കുഞ്ഞ് കോളേജിൽ കുട്ടികളെ പഠിപ്പിക്കാൻ പോയതൊക്കെയാണ് എന്നല്ലേ ഇപ്പം മോളെന്നോട് പറഞ്ഞത്? അയ്യോ, കോളേജിൽ പഠിപ്പിക്കാൻ പോയത് എൻ്റെ അച്ഛനാ, പ്രൊഫസർ ശ്യാമപ്രസാദ്, അല്ലാതെ വേണി ചേച്ചി അല്ല. എൻ്റെ പൊന്നു മോളെ, സന്ധ്യച്ചോട് എന്നേലും പറയുമ്പോൾ ക്ലിയറായിട്ടൊന്ന് പറയണ്ടേ? ആ, എങ്ങനെ ക്ലിയർ ആവാനാ? ന്യൂ ജനറേഷൻ അല്ലേ, ന്യൂ ജനറേഷൻ. അല്ല, നിങ്ങളാരാ? സന്ധ്യ ചേച്ചി, അല്ലാണ്ട് വേറെ ആരാ? അപ്പോൾ ഇവരകത്തേക്ക് പോവാണ്. നിന്ന് നിന്നെ, നിങ്ങളെന്താ? എന്താ മോളെ, നിങ്ങളുടെ പേരല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളാരാ, എന്തിനാ ഇങ്ങ് വന്നതെന്ന് അത് പറയേ. മോളെ, മോളി ഹോം നേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? വേണിക്കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ചാരങ്ങാട്ട് മഹാദേവൻ സാറ് ഇങ്ങോട്ട് അയച്ചിരിക്കുന്ന വളരെ കാര്യപ്രാപ്തിയും കർമ്മനിരതയുമായ ഒരു ഹോം നേഴ്സാണ് കേട്ടോ ഈ സന്ധ്യ ചേച്ചി. മനസ്സിലായോ? ഇനി മോളൂട്ടി പറ, ഇവിടെ വേണിക്കുഞ്ഞ് എവിടെയാ? ചേച്ചി അകത്തുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിയെ വിളിക്കാം. അയ്യോ വേണ്ട വേണ്ട, ഞാൻ കുഞ്ഞിൻ്റെ റൂമിൽ തന്നെ ചെന്ന് കണ്ടോളാവേ എന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും അല്ല, ലെഫ്റ്റോ റൈറ്റോ എന്ന് ചോദിച്ചു. ഉടനെ പറയുകയാണ്, അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല എന്ന് ആരതി പറഞ്ഞു. അയ്യോ ലെഫ്റ്റോ റൈറ്റോ എന്ന് ചോദിച്ചതേ ഞാൻ ആ സൈഡിലാണോ ഈ സൈഡിലാണോ എന്നാ ചോദിച്ചത്. ഓ അതാണോ, അത് ഈ സൈഡിലുണ്ട് എന്ന് പറഞ്ഞു. അതെ, അതെനിക്ക് മനസ്സിലായായിരുന്നു, സന്ധ്യ ചേച്ചിക്ക് എല്ലാം മനസ്സിലാവും. അതെ, ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് വെറുതെ ചോദിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇവരെ നേരെ അകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണുന്നത് വേണിനെയും ആദർശിനെയാണ്. അപ്പോൾ വേണി ആദർശിൻ്റെ ദേഹമൊക്കെ ഇങ്ങനെ വെള്ളം വെച്ച് തുടയ്ക്കുകയാണ്. ആദർശേട്ടാ, അതെ വെള്ളത്തിന് ചൂട് കൂടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. ആദർശിനെ ഇങ്ങനെ തൂത്തു. അതെ, നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞു ചോദിച്ചു. എനിക്ക് പുറത്തേക്ക് പോകാനുള്ളൊരു മൂടൊന്നുമില്ല വേണി എന്ന് പറഞ്ഞു. അതെന്താ ആദർശേട്ടാ അങ്ങനെ എന്ന് ചോദിച്ചു. എൻ്റെ പൊന്നാദർശേട്ടാ, അതെന്താ നിങ്ങൾക്ക് തോന്നാത്തതെന്നേ? നമുക്കൊരു കോൾ ടാക്സിയൊക്കെ വിളിച്ചിട്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാന്നേ. ശരി, നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് പോവാം എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഈ തുടക്കൽ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ വേഗം റെഡിയായിട്ട് വരാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ സന്ധ്യ ചേച്ചി കയറി വരുന്നത്. അയ്യോ വേണിക്കുഞ്ഞെ, കുഞ്ഞെന്തേ പരിയായി കാണിക്കുന്നത് എന്ന് ചോദിച്ചു. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഇങ്ങനത്തെ ഭാരിച്ച പണികളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് അറിയാൻ പാടില്ലായിരുന്നോ?
സന്ധ്യ ചേച്ചി ഇപ്പം വന്നില്ലായിരുന്നെങ്കിലോ എൻ്റെ പൊന്നോ, എന്ത് കഷ്ടായേനെ. അതെ, ഇതൊന്നും പറഞ്ഞു തരാൻ ഈ വീട്ടിൽ ഒരാൾ പോലും ഇല്ലേ? ആ, വേണിക്കുഞ്ഞിൻ്റെ വയറ്റിലെ ഒരു കുഞ്ഞുവാവയുള്ളതാ, അത് മറന്നു പോവണ്ട. പിന്നെ ഇങ്ങനെ കുനിഞ്ഞ് നിവർന്ന ഗർഭിണിയാവാൻ നോക്കാതെ ഓരോ ജോലി ചെയ്താലുണ്ടല്ലോ അത് കുഞ്ഞു വാവയ്ക്ക് കേടാട്ടോ, പറഞ്ഞേക്കാം. ആ, സന്ധ്യ ചേച്ചി വന്നല്ലോ, ഇനി മോള് രക്ഷപ്പെട്ടു. ആ തുണി ഇങ്ങ് തന്നേ. ഇനി വെന്ന് തൊട്ട് വേണിക്കുഞ്ഞിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ അങ്ങോട്ട് ചിട്ടയുണ്ടാക്കൂട്ടോ. അതിത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പോകാൻ പറ്റില്ല, മനസ്സിലാവുന്നുണ്ടോ? വേണിക്കുഞ്ഞ് എന്ത് ഫുഡ് ഏതൊക്കെ സമയത്ത് കഴിക്കണം, ഏതൊക്കെ മരുന്ന് കഴിക്കണം എന്നൊക്കെ ഇനി മുതൽ ഈ സന്ധ്യ ചേച്ചി പറയും, മനസ്സിലായോ? അതെ, ചേച്ചി പറയുന്നത് വേണിക്കുഞ്ഞ് അക്ഷരം പ്രതി അനുസരിക്കണം, മനസ്സിലായോ? അപ്പോൾ ഇവരിങ്ങനെ കേട്ട പടി നിൽക്കണം. ആ, ആദർശ് സാറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. ബാഡ് ലക്ക്, എന്ത് ചെയ്യാനാ. ആ, പിന്നൊരു കാര്യം ആദർശ് സാറേ, ഒരു കാര്യം പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. ഇനി തൊട്ട് ആദർശേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ വേറെ ആരെങ്കിലും ഏൽപ്പിക്കണം കേട്ടോ. വേണിക്കുഞ്ഞിനെ കൊണ്ട് ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യിപ്പിക്കാൻ ഈ സന്ധ്യ ചേച്ചി സമ്മതിക്കില്ല. അത് ചേച്ചി ഒരു മിനിറ്റ് കേട്ടോ, ഇത്രയോ നേരം വേണി അത് മൊത്തം കേട്ടു. എന്നിട്ട് വേണി ഒന്നും മിണ്ടിയില്ല. ഇവരെന്ത് പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നതെന്നറിയാൻ നോക്കി നിൽക്കുകയായിരുന്നു. ചേച്ചി വന്ന് കയറിയപ്പം മുതൽ വമ്പൻ പ്രസംഗമാണല്ലോ നടക്കണത്. എന്താ ഇവിടെ സംഭവം? ശരിക്കും നിങ്ങൾ ആരാ എന്ന് ചോദിച്ചു. എന്തിനാ ഇങ്ങോട്ട് വന്നത്? എന്താ നിങ്ങൾ കാര്യം എന്ന് ചോദിച്ചു. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് ഇത്രയൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കാരാ തന്നെന്നാ ചോദിച്ചത്? മഹാദേവൻ സാറ്, സാക്ഷാൽ ചാരങ്ങാട്ട് മഹാദേവൻ. മനസ്സിലായോ? അതെ, കുഞ്ഞിനെയും കുഞ്ഞിൻ്റെ കുഞ്ഞിനെയും നോക്കാനായിട്ട് മഹാദേവൻ സാർ പറഞ്ഞയച്ച ഹോം നേഴ്സാണ് ഞാൻ. ഹോം നേഴ്സോ? അതെ സന്ധ്യ ചേച്ചി, ഒരു കാര്യം ഞാനങ്ങ് പറയട്ടെ, എനിക്കിവിടെ ഒരു ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളിപ്പം തന്നെ വേഗം തിരിച്ചു വിട്ടേ. ഒരു ഹോം നേഴ്സ് വന്നിരിക്കണു, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ നോക്കി നിൽക്കണത്? വേഗം വിട്ടോന്നേ, ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞല്ലേ, വിട്ടോ വിട്ടോ, നൂറേന്ന് വിട്ടോ എന്ന് പറഞ്ഞു. ഇതേ വേണിക്കുഞ്ഞേ, എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് അച്ഛൻ മഹാദേവൻ സാറാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അതുകൊണ്ട് സാറ് പറയാതെ ഞാൻ എങ്ങനെ തിരിച്ചു പോകും? അത് നടക്കില്ല കേട്ടോ. ആദർശ് സാറേ, എൻ്റെ ചോദ്യം ന്യായമല്ലേ എന്ന് ചോദിച്ചു. നിങ്ങൾ ന്യായവും അന്യായമൊക്കെ പഠിപ്പിക്കുകയല്ലേ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, മാറി നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വേണി വേഗം ഫോൺ എടുത്തോണ്ട് ചെന്ന് മഹാദേവൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ, അപ്പോൾ അത് വേണിമോളാണ്. ആ, അപ്പോൾ വേണിമോൾ ഫോൺ എടുത്തു. ഹലോ വേണിമോളെ, എന്തിട്ടാ അവിടെയൊക്കെ വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കണോ എന്ന് ചോദിച്ചു.
അച്ഛൻ എന്ത് പണിയായി കാണിച്ചത് എന്ന് ചോദിച്ചു. അപ്പം ഈ പെട്ടെന്ന് തന്നെ വേണിമോൾ ആകെ ഭയങ്കര ചൂടിലാണല്ലോ, ഇപ്പം എന്താ സംഭവിച്ചതാവോ, ഇങ്ങനെ ചൂടാവാൻ മാത്രം എന്താ ഉള്ളത്? അച്ഛ, എനിക്കൊരു ഹോം നേഴ്സിൻ്റെ ആവശ്യമില്ലാന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതായിരുന്നില്ലേ? ഓ, പിന്നെ എന്തുടനാ ഇങ്ങനെ ഒരു സാധനത്തിന് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചേ? അപ്പോൾ നമ്മുടെ സന്ധ്യ അവിടെ എത്തിയില്ലേ? ആള് സൂപ്പറാട്ടോ മോളെ, മിടുക്കി എന്ന് പറഞ്ഞാൽ നല്ല മിടുമിടുക്കി. അച്ഛൻ അന്വേഷിച്ച ശേഷം കേട്ടോ. അതിനു വേണ്ടിയിട്ട് വേണിമോക്ക് വേണ്ടിയിട്ട് 2 മടങ്ങ്, അതായത് ഒരു ശമ്പളമല്ല 2 ശമ്പളം കൊടുക്കാൻ നേരിട്ടാ അവളെനിക്ക് കിട്ടിയത്. അച്ഛനറിയാലോ എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം, അങ്ങനെ പറയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അച്ഛാ, എൻ്റെ പൊന്നു വേണിമോളെ, നീ ഇങ്ങനെ വാശി പിടിക്കാണ്ട് അച്ഛൻ പറയണമെന്നതൊന്ന് സമാധാനമായിട്ടൊന്ന് കേൾക്ക്. അച്ഛൻ ഇനി ഇങ്ങോട്ടൊന്നും പറയുകയും വേണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ. ദേ അവരെ ഇപ്പം തന്നെ ഇവിടുന്ന് റിട്ടേൺ അടിച്ചോട്ടോ, ഇല്ലെങ്കിൽ ശരിയാവൂല കേട്ടോ, പറഞ്ഞേക്കാം. അച്ഛൻ പറഞ്ഞ അവരോട്, അച്ഛൻ പറഞ്ഞാലേ ഇവർ പോവുള്ളൂ എന്ന് പറഞ്ഞ ഇവിടെ വാശി പിടിച്ച് നിൽക്കുക. ദേ സന്ധ്യയ്ക്ക് ഭയങ്കര ആത്മാർത്ഥതയാട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വേണിമോക്ക് ഇത്തിരി ആത്മാർത്ഥത കൂടുതലാണ്. മരുമോൻ്റെ കാര്യം നോക്കണതിൻ്റെ ഇടയിൽ നിനക്ക് നിൻ്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഒരു ടൈമും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കേക്ക്, അച്ഛൻ എന്തുടനാ ഒരു ഹോം നേഴ്സിനെ നിർത്തിയെന്ന് നിനക്കറിയോ? അച്ഛൻ്റെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ട് മോളൊരു കാര്യം മനസ്സിലാക്ക്, വേണിമോളെ കുഞ്ഞുവാവയ്ക്ക് വേണ്ടിയിട്ടാന്നേ. അതെന്താ മനസ്സിലാക്കാത്തത്? അച്ഛനോട് ഇഷ്ടമുണ്ടെങ്കിൽ മോൾ അതൊക്കെ കേൾക്കണം. എന്നാലും അവള് ശരിയാവില്ല മോളെ. ആ സന്ധ്യയെ കൊണ്ട് നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ സന്ധ്യയെ പറഞ്ഞു വിടണമെന്ന് നീ ഇങ്ങനെ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ അച്ഛൻ നീ പറയണ പോലെ തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ അച്ഛൻ പറയണത് മോളും കേൾക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അതേണ്ട വേഗം തന്നെ വേണി ആകാംക്ഷയോട് ചോദിക്കുകയാണ്, അല്ല അപ്പോൾ ഞാൻ എന്താ അച്ഛാ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അതോ മോളൊന്നും ചെയ്യണ്ട, അത് പിന്നെ മോള് എല്ലാ കെട്ടും പാണ്ടും ഒക്കെ എടുത്തിട്ട് നീ ഇവിടെ ഈ ചാരങ്ങാട്ട് വീട്ടിൽ വന്നിട്ട് സുഖമായിട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. അതെ, നിന്റെ കാര്യങ്ങളൊക്കെ രാധാമണി നോക്കിക്കോളും. എന്താ അപ്പം പിന്നെ ആദർശേട്ടനോ എന്ന് ചോദിച്ചു. അത് പിന്നെ നിന്റെ പ്രസവം കഴിയുന്നത് വരെ മോൻ്റെ കാര്യങ്ങളൊക്കെ നന്ദിനി അമ്മ നോക്കട്ടെ, എന്തു പറയുന്നു? അതിന് നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം അച്ഛൻ ഇതേ ഇപ്പം ഈ നിമിഷം തന്നെ ഹോം നേഴ്സിനെ പറഞ്ഞു വിടും. എന്താ ഓക്കെ അല്ലേ? അപ്പോൾ വീണ്ടും വേണി പെട്ടുപോയി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.